ജീവിതത്തിൽ ഒന്നിനെയും പേടിക്കേണ്ടതില്ല, പേടിയേയല്ലാതെ. ഇത് പറഞ്ഞത് ലോകം ആദരിക്കുന്ന പ്രവാചകരോ ജനങ്ങൾ അംഗീകരിക്കുന്ന തത്വജ്ഞാനികളോ അല്ല, ഒരു പെണ്ണാണ്. പക്ഷെ പേര് പറഞ്ഞാൽ ലോകം മുഴുവനും അറിയും. മേരി ക്യൂറി 2 തവണ നൊബേൽ സമ്മാനം നേടിയ ലോകത്തിലെ ആദ്യ വനിത. അതും 2 വ്യത്യസ്ത വിഷയങ്ങളിൽ. ആദ്യം സമ്മാനം നേടുന്നത് 36-ാമത്തെ വയസ്സിൽ, രണ്ടാമത്തേതോ 44-ാം വയസ്സിലും. വെറും 66 വയസ്സിനിടക്കാണ് ഈ നേട്ടങ്ങളൊക്കെയും അവർ വാരിക്കൂട്ടുന്നത്. തീർന്നില്ല, ഇനിയുമുണ്ട് പോരിഷ. ഭർത്താവ് മരിച്ച് വെറും 5 കൊല്ലം കഴിഞ്ഞില്ല, അപ്പോഴാണ് അവർക്ക് രണ്ടാമത്തെ നൊബേൽ സമ്മാനം കിട്ടുന്നത്. ആമുഖം ആവശ്യമില്ലാത്ത ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്ര പ്രതിഭയാണ് മേരി ക്യൂറി. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ക്യാൻസർ രോഗികൾ ദിവസവും കൈകൂപ്പി തൊഴുന്ന ഒരു പേരാണത്. ആ കണ്ടുപിടുത്തത്തിന്റെ പേരു പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ ABCD അറിയാത്തവർക്ക് പോലും മനസ്സിലാവും. റേഡിയം. ക്യാൻസർ ചികിത്സക്ക് ഇന്നും പരക്കെ ഉപയോഗിക്കുന്ന റേഡിയേഷൻ തന്നെ. ലോകം കണ്ട ഏറ്റവും മഹത്തായ ശാസ്ത്രജ്ഞയെ കുറിച്ച് പറയാനല്ല, മറിച്ച് സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ച ഒരു പെണ്ണിനെ പരിചയപ്പെടുത്തുക എന്റെ പരിശ്രമം. 2 തവണ നൊബേൽ സമ്മാനം നേടിയ മേരി ക്യൂറി, അവരുടെ ശാസ്ത്രീയ നേട്ടങ്ങളെക്കാൾ നാം വിലമതിക്കേണ്ടത് ഒരു സ്ത്രീ എന്ന നിലക്ക് അവർ ലോകത്തിന് നൽകിയ മഹത്തായ സന്ദേശമാണ്. അവരുടെ ഭർത്താവ് പിയറി ക്യൂറി പേര് കേട്ട ശാസ്ത്രജ്ഞനാണ്, നൊബേൽ സമ്മാന ജേതാവുമാണ്. എന്നിട്ടും അത് മതി എന്ന് വെച്ച് അവർ വീട്ടിൽ വെറുതെ ഇരുന്നില്ല. സ്വന്തം നിലക്ക് പഠിച്ച് ഭർത്താവിനേക്കാൾ ഒരു പിടി ഉയരത്തിൽ 2 നൊബേൽ സമ്മാനങ്ങൾ നേടിയെടുത്തു. ഭർത്താവിന് ജോലിയുണ്ടല്ലോ, പിന്നെ ഭാര്യ എന്തിനാ ജോലിക്ക് പോകുന്നത് എന്നാണല്ലോ ഇപ്പോഴും നമ്മുടെ നടപ്പുശീലം. ഭർത്താവ് മരിച്ച് 5 കൊല്ലം കഴിഞ്ഞാണ് അവർക്ക് രണ്ടാമത്തെ നൊബേൽ സമ്മാനം കിട്ടുന്നത്. അതിന്റെ അർത്ഥം ഭർത്താവ് മരിച്ചിട്ടും അവർ വീട്ടിൽ വെറുതെ ഇരുന്നില്ല എന്നതാണ്. വിരഹദുഃഖം മാറ്റിവെച്ച് കഠിനമായി അധ്വാനിക്കുകയായിരുന്നു അവർ. എന്നാൽ നമ്മുടെ നാട്ടിലെ സ്ഥിതിയോ? ഭർത്താവ് മരിച്ചാൽ അതോടെ തീർന്നു എല്ലാം. ഭർത്താവിന് മണ്ണിനടിയിലാണ് ഖബറെങ്കിൽ ഭാര്യക്ക് മണ്ണിന് പുറത്താണ് എന്ന വ്യത്യാസം മാത്രം. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവർക്കുമുണ്ട് ഓരോ കഴിവുകൾ. അത് പടച്ച തമ്പുരാൻ പടപ്പുകൾക്ക് നൽകിയ വരദാനമാണ്. അത് ഉപയോഗപ്പെടുത്തി ജീവിതം മെച്ചപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്.
അതിന് പ്രായം ഒരു തടസ്സമല്ല. ആൺപെൺ വ്യത്യാസവുമില്ല. കുടുംബത്തിനും സമൂഹത്തിനും അതിലിടപെടേണ്ട ഒരാവശ്യവുമില്ല. അത് വ്യക്തിക്ക് ദൈവം നൽകിയ ക്രിയേറ്റിവിറ്റിയാണ്. അത് അട്ടത്ത് വെച്ച് തുരുമ്പെടുക്കാനുള്ളതല്ല, തേച്ചു മിനുക്കി ഉപയോഗിക്കാനുള്ളതാണ്. അത് ഓരോ വ്യക്തിയുടെയും മൗലിക അവകാശമാണ്. എന്നാൽ നമ്മിൽ എത്ര പേർ ഇത് ഉപയോഗിക്കുന്നുണ്ട്? എല്ലാ കഴിവുകളും വിവാഹത്തോടെ നാം പണയം വെക്കുന്നു. കുടുംബമാകുന്നതോടെ ആ പണയം ജപ്തി ചെയ്യപ്പെടുന്നു. വാർദ്ധക്യത്തിൽ അതിന്റെ പഴയ റെസീറ്റുമായി ഓർമ്മകളുടെ മാഞ്ചുവട്ടിൽ നമ്മൾ തനിയെ നിൽക്കുന്നു. ഇത് പോരാ, ഒരു മഴയിൽ കുതിർന്നു പോവുന്ന മൺതരിയാവരുത് ജീവിതം. നാട്ടുവഴിയിൽ എല്ലാവരാലും ചവിട്ടി അരക്കപ്പെടുന്ന കാട്ടുപുല്ലാവരുത് സ്ത്രീജന്മം. ദൈവം നിങ്ങൾക്ക് തന്ന കഴിവുകൾ പുറത്തെടുക്കണം. പ്രായം അതിനൊരു തടസ്സമാവരുത്. ഭർത്താവ്, കുട്ടികൾ, കുടുംബം എന്നൊക്കെ വിചാരിച്ച് പുറംതിരിഞ്ഞു നിൽക്കരുത്. ഓർക്കുക, നിങ്ങളുടെ കഴിവുകളാണ് നിങ്ങൾ. അത് ഫലപ്രദമായി ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളാവുന്നത്. ടീ ബാഗ് പോലെയാണ് സ്ത്രീകൾ. ഒരുപാട് കഴിവുകൾ ഒരു പാക്കറ്റിനുള്ളിലാക്കി ഒതുക്കി നിൽക്കുന്നവർ. അത് അവസരങ്ങളുടെ തിളച്ച വെള്ളത്തിലിട്ട് നോക്കുക. രുചിയുള്ള ചൂടുള്ള ചായ ഉറപ്പാണ്.